ഹേ ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് ഗൈസ്? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു ഗൈസ്. ഞാൻ വന്നു. എന്തൊക്കെയുണ്ട് ഗൈസ്? ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമന്റ്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ഇവിടെ നോക്കിയേ, കുഞ്ഞിനെ ഉപദ്രവിക്കണമെന്ന് പറഞ്ഞാൽ ഉപദ്രവം. ബെഡ് നോക്കല്ലേ കേട്ടോ, ബെഡ് ഭയങ്കര കച്ചറായിരിക്കും. അത് ഞങ്ങളെ കറങ്ങി തിരിഞ്ഞ് മറിഞ്ഞ് കിടന്നുകൊണ്ടായിരിക്കും. ഗൈസ് നോക്ക് ഗൈസ്, കുഞ്ഞു മാമനെ ഭയങ്കര ഉപദ്രവിക്കാണ് കേട്ടോ ഇവന്. യാ ഇക്ക ആ ബക്ക ഓനെ വിടിക്ക വിട്. യാ എന്റെ കുഞ്ഞാറ്റിനെ വിട്ട് ഉപദ്രവിക്കല്ലേ. ഇക്ക, കുഞ്ഞാറ്റ എടുത്തോ.
ഉമ്മ.
കുഞ്ഞാറ്റേ.
മുക്കനായിട്ട് കഴിക്കുന്നേ.
കുഞ്ഞാറ്റേ, എന്താക്കുന്നടാ?
ആ.
മാമന്റെ ഷാള് കിട്ടി.
ഓഹോ ഹോ ഹോ ഹോ. തട്ടം വേലിക്കല്ലേടാ അൻഷാദേ, തട്ടം വേലിച്ചിടല്ലേ അൻഷാദ്. ചിച്ചി ചിച്ചി ചിച്ചി.
ചിച്ചി ബൈക്കിടണ്ടാ.
ഠൂലെ ഠൂലെ ഠൂലെ. എന്തൊക്കെയുണ്ട് കുഞ്ഞാപ്പൂനെ? ഠൂലെ. അൻഷാദ് ലേസ് കടിക്കുന്നത്. ഠൂലെ. ചിച്ചി ചിച്ചി ചിച്ചി. ഇഹിഹിഹിഹി. ഇഹിയ കിർമന ചിച്ചിറുകട്ടെ. ഇഹിഹിഹിഹി. ഠു ഠു ഠു. തേക്ക്. ഠു ഠു. എങ്ങനെ? ഠു. ഓനക്ക് പിന്നെന്ത് പണിയുണ്ടിടെ വന്നിട്ട്?
കുഞ്ഞാറ്റേ.
ഞാൻ മോനെ.
ഉപ്പുപ്പാനെ നോക്കുക.
മോനെ എത്ര കഷ്ടം വന്ന് ഇവർക്ക് എത്താനെങ്കിൽ ആടിന് ഇവർക്ക് വന്നില്ല വരുന്നിട്ട്.
ഉപ്പുപ്പാനെ പുള്ളി എടുത്തോ.
ഇതാ ഇവിടെ എന്റെ ബനിയ പോയി.
ഉപ്പുപ്പാനെ മേനെ കീർന്നെന്താ എന്താക്കുന്നടാ? ഏ?
മരുന്ന് കൊടുത്തിനാ?
ആ, കൊടുത്തു.
ഉമ്മ. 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 ആ.
എന്താക്കുന്നേ?
കളിക്കട്ടെ, കളിക്കട്ടെ.
ഈ തുപ്പുഞ്ഞ.
Because ഞങ്ങൾ തുപ്പുന്നേന് ചിരിച്ചിട്ട്.
നമ്മ പോ.
എന്താക്കുന്നടാ? എന്ത് കണ്ട നിനക്ക് മാമാന്റെ നിന്ന് വലിക്കാന്?
അവിടെ കുപ്പി എന്തോ കണ്ടിന്.
ഏ, നിനക്ക് എന്ത് കണ്ടടാ വലിക്കാന്? കുഞ്ഞാറ്റ ബാ, കുഞ്ഞാറ്റ ബാ, മര മൊത്ത കറ്റ ബാ കുഞ്ഞാറ്റ വന്നറ കുഞ്ഞാറ്റ മരത്ത് ബാ ബാ. എൻ്റെ ബമ്പ മോനത്തോ? Where are my ബമ്പ മോനു? കുഞ്ഞാറ്റ എന്താക്കുന്നടാ? കുഞ്ഞാറ്റ, കുഞ്ഞാറ്റ.
അലികൊണ്ടാണല്ലേ?
കുഞ്ഞാറ്റ, കുഞ്ഞാറ്റ, ഇങ്ങനെ നോക്കടാ. എന്താക്കുന്നതാ? ഏ, എന്തിനാ കുഞ്ഞാറ്റ? എന്ത് നോക്കിനാ? ആ ആ ആരത്?
വിളിക്കുന്ന.
ഗൈസ്, അപ്പൊ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ കുഞ്ഞു വാവക്ക് ഏതാ പാമ്പേഴ്സ് യൂസ് ആക്കുന്നതെന്ന്. ഗൈസ്, ഞാൻ യൂസ് ചെയ്യാറ് ഇതാണ് കേട്ടോ. എൻ്റെ കുഞ്ഞ് ഒരു കുഞ്ഞു മുതലാളിയാണ് കേട്ടോ. ഈ മുതലാളിക്ക് ഭയങ്കര വാങ്ങിക്കൂട്ടുന്ന ഈ സാധനമാണ്. എന്ന് മാസത്തിൽ രണ്ട് വേണ്ടി വരും ഗൈസ്. ഒന്ന് കാലായിട്ട് ഇതൊന്നുണ്ട് കേട്ടോ, ഒന്ന് പൊട്ടിക്കാനുള്ളതാണ്. ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് കൂട്ടും ഈ സാധനം. അത് ഓരോ മാസം ഓരോ ടൈപ്പാണ് വരിക. ഒരിക്കൽ ഒരു ദിവസം അഞ്ച് അഞ്ച് ആറെല്ലാം വേണ്ടി വരും. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും വാങ്ങിക്കൂട്ടാം. എൻ്റെ മുതലാളിക്ക് ഇത് അത്യാവശ്യമാണ്. ഗൈസ്, ഞാൻ കുഞ്ഞു വാവക്ക് യൂസ് ചെയ്യുന്ന വൈപ്സ് ഇതാണ് കേട്ടോ. ഗൈസ്, ഇതാ ഇപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ് കേട്ടോ. ഇത് തീരാനായി. ഇത് ഞാൻ ഓഫറിന് വാങ്ങിച്ചത്, ഞാൻ കാണിച്ചു തരാം. ദാ നാലെണ്ണം ഉണ്ട് ഗൈസ്. ഗൈസ്, ഇതാണ് കേട്ടോ കുഞ്ഞു വാവക്ക് യൂസ് ചെയ്യുന്ന വൈപ്സ്. ഇത് ഞാൻ ഓർഡർ ചെയ്തത് ഓൺലൈനിലാണ്. ഞാൻ മീഷോയിൽ വാങ്ങിച്ചത് കേട്ടോ. മീഷോയിൽ ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്. ഇനി വെറും ഞാൻ ഈ നാല് പീസിന് എത്ര രൂപ കൊടുത്തിട്ടുണ്ടാവുമെന്നറിയോ? ഗസ് ചെയ്യാൻ പറ്റുമോ?
എന്നാ ഞാൻ പറയട്ടെ, ഇത് ഈ നാലിന് ഞാൻ വെറും കൊടുത്തിട്ട് എത്രയാണെന്നറിയോ? 200 രൂപയാണ് ഗൈസ്. വെറും 200 രൂപ കൊടുത്തിട്ടാണ് കേട്ടോ ഈ നാല് സാധനം ഞാൻ വൈബ്സ് വാങ്ങിച്ചിരുന്നത്. ഫുൾ ഓഫറിനാണ് എനിക്ക് കിട്ടിയത് ഗൈസ്. ഇവനെ കുറിച്ചുള്ള കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവരുടെ സ്നേഹവും കരുതലും ഒക്കെ കണ്ടല്ലോ. അപ്പോൾ കുഞ്ഞ് ഈ വീഡിയോത്തിൽ ഇത്രയേ ഉള്ളൂ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവന് വഷളാവാടി ഇവൻ ഉറക്ക് വരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ കരച്ചിലൊക്കെ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പോവാണ്. അടുത്ത വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും bye. Thank you for watching. ടാറ്റാക്കി ടാറ്റാ.